ഇപ്പം ഇങ്ങോട്ട് നോക്കിയേ, ഒരു തേങ്ങന്റെ വലിപ്പം. ഒരു തേങ്ങ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര തേങ്ങ വരും. നിങ്ങൾ നോക്കിയേ, ഇതിന്റെ സൈസ് നോക്കിയേ. ഇതാണ് ശ്രീലങ്കൻ തേങ്ങ. ശ്രീലങ്കൻ തേങ്ങ എന്നറിയപ്പെടുന്ന തേങ്ങയാണ്. അപ്പോൾ അതിന്റെ തോട്ടത്തിൽ നിന്ന്, നല്ല തോട്ടത്തിൽ നിന്ന് വന്നിട്ടുള്ള തേങ്ങയാണ്. കണ്ട, ഒരുപാട് തേങ്ങകളിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ശ്രീലങ്കൻ തെങ്ങിന്റെ തൈകളാട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തെങ്ങിൻ തൈകൾ നോക്കി, അടിപൊളിയായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. ശ്രീലങ്കന് മാത്രമല്ല, ഇവിടെ കുറ്റിയാടി എന്ന് പറഞ്ഞിട്ടുള്ള ഇനം തെങ്ങുകളുണ്ട്. അപ്പോൾ ഇതുള്ളത് zain nursery യാണ്. അതായത് എടപ്പാളിനും തൃത്താലക്കും ഇടക്ക് Aaloor എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഈ സ്ഥാപനം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ശ്രീലങ്കൻ തെങ്ങ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഇപ്പോൾ കണ്ടാ, ഇപ്പോൾ ഇവിടെ മുളച്ച് ഉണ്ടായ തെങ്ങാണ്. നോക്കി, ഇതാണ്ടാ, ഇവരിവിടെ ഭായിമാരിതാ ഇവിടെ നിറച്ചുകൊണ്ടിരിക്കണേ അല്ലേ ഭായി? ഇതിപ്പോൾ ഫില്ലാക്കല്ലേ? റെഡിയാ? അപ്പം അടിപൊളിയായിട്ട് നമ്മൾ ഇവിടെ തന്നെ നിറച്ച് ചകിരി ചോറും അതുപോലെ മണ്ണൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ശ്രീലങ്കൻ അതുപോലെ കുറ്റിയാടി ഇനത്തിൽപ്പെട്ട തെങ്ങിൻ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. ഇപ്പോൾ കണ്ട, എന്റെ ഈ പുറകിൽ കാണുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു തെങ്ങിൻ തോട്ടം. 3 ഏക്കറിൽ വരുന്ന ഒരു തെങ്ങിൻ തോപ്പാണ്. കുറ്റിയാടി എന്ന് പറഞ്ഞിട്ടുള്ള തെങ്ങാട്ടാ ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. കണ്ടാ, ഓരോ തെങ്ങും നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, എല്ലാം നല്ല അടിപൊളിയായിട്ട് കായ്ഫലം കിട്ടുന്ന തെങ്ങാണ്. പിന്നെ ഇതിന്റെ കൂടുതൽ മാംഗോസ്റ്റിനുണ്ട്, ഒരുപാട് മാംഗോസ്റ്റിനും ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ തെങ്ങിന്റെ നല്ല പാകമായ വിത്ത് എടുത്തിട്ട് കുറേ തൈകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള കുറ്റിയാടി ഇവിടെ നിന്ന് തന്നെ എടുത്ത, ഇപ്പോൾ നമ്മളെ ഈ പുറകിൽ കണ്ട ഈ തെങ്ങിൻ തോട്ടത്തിൽ നിന്ന് തന്നെ എടുത്ത തൈയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച നല്ല കുറ്റിയാടി തെങ്ങിൻ തൈകളാണ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടട്ടോ. ഇപ്പം നമ്മൾ കണ്ട കുറ്റിയാടി നമ്മൾ തൈ മുളപ്പിച്ചതുണ്ടല്ലോ, അതിന്റെ കുറച്ച് നല്ല തൈകളാട്ടോ. നമ്മൾ വെക്കാൻ പറ്റിയ സൈസുള്ള തൈകളാണിത്. കുറ്റിയാടിയിലെ നല്ല അടിപൊളി തെങ്ങിൻ തൈകൾ ഈ നഴ്സറിയിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് ഇപ്പോൾ. അതുകൂടാതെ തന്നെ കുറ്റിയാടിയിൽ വരുന്ന വലിയ തെങ്ങിൻ തൈകളുണ്ട് കേട്ടോ. ഇവിടെ നോക്കിയേ, ഇതൊക്കെ കുറ്റിയാടിന്റെ വലിയ തൈകളാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി അതുപോലെ തൈകളും ഫ്രൂട്ട്സ് തൈകളും എല്ലാം ഉണ്ട് കേട്ടോ ഈ zain nursery യിൽ. അപ്പം ഇങ്ങോട്ട് നോക്കിയാൽ അതൊക്കെ കവുങ്ങും തൈകളാണ്. ഒരുപാട് കവുങ്ങും തൈകളുണ്ട്. ഇനിയിപ്പോൾ കവുങ്ങും തൈകൾ തന്നെ വലുതുണ്ട്, ഇതാ വലുതും ചെറുതൊക്കെ ഉണ്ട്. ഇതാ ഇതൊക്കെ കവുങ്ങും തൈകൾ. അതുപോലെ തന്നെ ഇവിടെ ഈ zain nursery യിൽ ഒരുപാട് ഇപ്പം കണ്ടില്ലേ, ഏകദേശം 8 വർഷം ഒക്കെ, അതായത് അടുത്ത വർഷമൊക്കെ കായ്ക്കാൻ പാകത്തിനുള്ള ഒരുപാട് മാംഗോസ്റ്റിൻ ഉണ്ട് കേട്ടോ. ഒരുപാടുണ്ട്, നൂറുകണക്കിന് വലിയ മാംഗോസ്റ്റിന് ഇവിടെ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. കണ്ടാ, നല്ല സൈസായിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കൊണ്ട വെച്ച് കഴിഞ്ഞാൽ, ഈ മാംഗോസ്റ്റിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങളെടുക്കും. നമ്മൾ ചെറിയ തൈയൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെയുള്ള ഇതൊക്കെ വലിയ പ്ലാന്റ്സൊക്കെ കണ്ട് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം തന്നെ നമുക്ക് ഇതിൽ നിന്ന് കായ്ഫലം കിട്ടും. വലുത് മാത്രമല്ല കേട്ടോ, കണ്ടാ മാംഗോസ്റ്റിന്റെ ഒരുപാട് ചെറിയ തൈകളുണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി ഇപ്പോൾ ഇവിടെ സാധനം സ്റ്റോക്ക് ഉണ്ട്.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ ഈ ഫ്രൂട്ട്സിൻ്റെ നമ്മൾ റിവ്യൂ പറയുന്നത്. ഏകദേശം 13 വർഷമായിട്ടുള്ള വലിയൊരു മാംഗോസ്റ്റിനാണ്. കഴിഞ്ഞ വർഷം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇതിന്മേൽ നിറയെ കായ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഈ നഴ്സറിയിൽ വെച്ചിട്ടുള്ള ഒരു മാംഗോസ്റ്റിൻ്റെ വലിയൊരു മരമാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്യുന്ന ടൈമിൽ ഇവിടെ ഒരുപാട് ഇതുപോലെയുള്ള പ്ലാന്റ്സുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ഏകദേശം കാലിയായിട്ടുണ്ട്. അപ്പം അന്ന് ഇവിടെ കണ്ട ഇവിടെ നട്ടിട്ടുള്ള ഒരു വലിയൊരു മാംഗോസ്റ്റിൻ്റെ തൈയാണിപ്പോൾ ഇത്. അപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് മാംഗോസ്റ്റിൻ ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് ഏതാണോ സൈസ്, അതായത് എത്ര വർഷമായിട്ടുള്ള മാംഗോസ്റ്റിനാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിവിടെ ഉണ്ട്. കണ്ട പല ഏജിലുള്ള മാംഗോസ്റ്റിൻ ഒരുപാടുണ്ട്. നോക്കിയേ, പല സൈസിലുള്ള തൈകളാണ് ഉണ്ടാ. ഒക്കെ ഇപ്പോൾ റെഡിയാണ്. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഇപ്പോൾ സാധനമുണ്ട്. അങ്ങോട്ട് നോക്കിയാലും മുകൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇപ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വാ, ഇതൊരു പാലാട്ടാ, പാലം കടക്കണം. ഉണ്ടാ വലിയ തൈകൾ ഇഷ്ടം പോലെ ഉണ്ടാ. എന്തായാലും അടുത്ത വർഷം എന്തായാലും കായ്ക്കാൻ പറ്റില്ല, കാരണം നല്ല പ്രായമുള്ള മാംഗോസ്റ്റിൻ്റെ തൈകളാണ്. ഓക്കെ, അടിപൊളി തൈകൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മാംഗോസ്റ്റിൻ നല്ല പ്ലാന്റ്സ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.